നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. CSK അങ്ങനെ ചെപ്പോക്കിലും തോറ്റു. ആദ്യമായിട്ടാണ് ഈ സീസണിൽ ചെപ്പോക്കിൽ CSK പരാജയപ്പെടുന്നത്. മാർക്കസ് സ്റ്റോയിനിസിന്റെ വീരോചിത പ്രകടനമാണ് LSGയെ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. ഇപ്പോൾ IPLന്റെ ചരിത്രത്തിൽ ചേസിങ്ങിൽ വിജയകരമായി ചേസ് ചെയ്തുകൊണ്ടൊരു താരം നേടുന്ന ഏറ്റവും ഉയർന്ന സ്കോറാണ് ഇന്നലെ Marcus Stoinis നേടിയത്. പോൾ വാൽത്താട്ടിയുടെ ഒരു പതിറ്റാണ്ടിലധികം കാലം പഴക്കമുള്ള റെക്കോർഡാണ് തിരുത്തി കുറിക്കപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും മാർക്കസ് സ്റ്റോയിനിസിന്റെ പ്രകടനം തന്നെയാണ് CSK പരാജയപ്പെടുത്തിയത്. പക്ഷെ അത് മാത്രമായിരുന്നില്ല തങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കിയത് എന്ന് മത്സരശേഷം പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിൽ റുതുരാജ് ഗെയ്ക്വാദ്, CSKയുടെ ക്യാപ്റ്റൻ പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നത്, തീർച്ചയായിട്ടും ഇത് ഒരു ടഫ് പില്ലാണ് ടു സോളോ. ഇത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു പരാജയം തന്നെയാണ്. Tough pill to swallow. LSG വളരെ മനോഹരമായിട്ട് തന്നെ കളിച്ചു. 13-ാമത്തെ ഓവർ വരെയൊക്കെ കളി ഞങ്ങളുടെ കയ്യിൽ തന്നെ നിന്നതാണ്. പക്ഷേ ഹാറ്റ്സ് ഓഫ് ടു സ്റ്റോയിനിസ്, അതിമനോഹരമായിട്ട് അദ്ദേഹം കളിച്ചിട്ടുണ്ട്. എന്നാൽ അത് മാത്രമായിരുന്നില്ല പ്രശ്നം. ഡ്യൂ ഒരു വലിയ പ്രശ്നമായിരുന്നു. അത് ഈ മത്സരത്തിലെ ഒരു ഹ്യൂജ് പാർട്ട് പ്ലേ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ സ്പിന്നേഴ്സിനെ ഗെയിമിൽ പിന്നെ ബൗൾ ചെയ്യാൻ പറ്റാതെയായി. അവരെ ഗെയിമിൽ നിന്നും മാറ്റി നിർത്തേണ്ട അവസ്ഥ വന്നു. ഗെയിം കുറച്ചുകൂടി ഡീപ്പറായിട്ട് ഞങ്ങൾക്ക് കൊണ്ടുപോകാമായിരുന്നു. ബട്ട് ഇത് ഗെയിമിന്റെ ഭാഗമാണ്, നമുക്ക് അൺകൺട്രോളബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ പറ്റില്ലല്ലോ എന്നാണ് അദ്ദേഹം പറയുന്നത്. ചുരുക്കത്തിൽ ഡ്യൂ ആണ് തങ്ങൾക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കിയത് എന്ന് തന്നെയാണ് ഇപ്പോൾ റുതുരാജ് ഗെയ്ക്വാദ് പറഞ്ഞത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ബോൾ ഗ്രിപ്പ് ചെയ്യാനും മറ്റുമൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അതിന്റെ റിസൾട്ടാണ് അവർക്ക് അവരുടെ സ്പിന്നർമാരെ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത്. നോക്കുക, ഇപ്പം ബൗളിങ്ങില് Ravindra Jadeja ബൗൾ ചെയ്ത് 2 ഓവർ മാത്രമാണ്. അദ്ദേഹം 2 ഓവറിൽ 16. അതേസമയം Moeen Ali എറിഞ്ഞതും 2 ഓവർ മാത്രമാണ്. അപ്പൊ ആ രൂപത്തിലേക്ക് കാര്യങ്ങൾ പോകാൻ കാരണം ഡ്യൂ തന്നെയാണ് എന്ന് കൃത്യമായിട്ട് പറയുന്നു. Ravi Bishnoi മറുഭാഗത്ത് 2 ഓവറേ എറിഞ്ഞിട്ടുള്ളായിരുന്നു എന്നുള്ള കാര്യം മറക്കേണ്ടതില്ല. കൃണാൽ പാണ്ഡ്യയും 2 ഓവർ തന്നെയാണ് LSGക്ക് വേണ്ടി ബൗൾ ചെയ്തത്. പക്ഷെ CSK സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ചെപ്പോക്കിൽ അവരുടെ സ്പിന്നർമാരെ വെച്ചുകൊണ്ട് അവർ വിജയിച്ചു കയറാറുണ്ട്. പക്ഷെ ഇന്നലെ ഹെവി ഡ്യൂ ആയിരുന്നു, അതെല്ലാവർക്കും അറിയാം. ആ രൂപത്തിലാണ് ബോൾ അവർ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. എല്ലാവരുടെ കയ്യിലും തൂവാലയും. അങ്ങനെ വല്ലാത്ത രൂപത്തിൽ ബോൾ മാനേജ് ചെയ്യാൻ അവർ ബുദ്ധിമുട്ടി. അതിന്റെ റിസൾട്ട് കൂടിയാണ് ഈ പരാജയം എന്ന് ഇപ്പോൾ തുറന്ന് പറയുകയാണ് റുതുരാജ് ഗെയ്ക്വാദ്. കൂടാതെ അദ്ദേഹം പറയുന്നുണ്ട്, ഈ സ്കോർ ഡ്യൂ കൂടി വരുമ്പോൾ ഞങ്ങളെടുത്ത സ്കോർ മതിയാവുമായിരുന്നില്ല, അതെനിക്ക് അറിയാമായിരുന്നു എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.